ഇനി ചോദിക്കാം, സത്യത്തിൽ എന്താണ് ഒരു ഗുരു?
അതായത് നമ്മൾക്ക് ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യത്തിൽ നമുക്കൊരു തെളിച്ചമില്ല.
ഉം. ഉം.
ആ തെളിച്ചം നമുക്ക് തരുന്നു. അയാളോട് സംസാരിക്കുമ്പോൾ നമുക്ക് തെളിച്ചം തരുന്നു.
ഉം.
ഓ, ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇയാൾക്ക് തെളിച്ചം ഉണ്ടാകുന്നു.
ഉം.
എന്നുവെച്ചാൽ മറ്റാളോട് സംസാരിക്കുമ്പോൾ അയാൾ നമ്മളുടെ മാനസികാവസ്ഥയെ നിയന്ത്രണത്തിന് വിധേയമാക്കുന്നു.
ഉം.
നമുക്ക് ഓക്കെ ഇന്നതാണ് കാര്യം.
ഉം.
കാരണം നമ്മളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഉം.
ആകെ മാനസികമായിട്ട് അസ്വസ്ഥതയാകുകയാണ്.
ഉം.
കാരണം മാറ്റത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ ഈ മാറ്റത്തെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാൾ ഇന്നതാണ്, അപ്പോൾ ആശ്വാസമായി.
ഉം.
മനസ്സിലായ? നമുക്കൊരാശ്വാസം കിട്ടുകയും അത്രേ ഉള്ളൂ.
അതാണ് ഗുരു. അപ്പൊ ആ ഗുരുവിന്റെ റോള് പിന്നെ എപ്പോഴും ഗുരുവായിട്ടാണോ അതോ?
അങ്ങനെ ഒരാളായിട്ടല്ലല്ല, ഇത് സന്ദർഭത്തിൽ ഒരാൾക്ക് നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്ന ഒരാൾ, നമുക്ക് വണ്ടി നേരെ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല.
ഉം. ഉം.
അയാൾ പറയുന്നത് ഇങ്ങനെ സ്പീഡിൽ ഓടിച്ച് കൊണ്ടുപോകാൻ കഴിയുമ്പോഴത്തേക്കും അവിടെ നമുക്ക് വണ്ടി മാനേജ് ചെയ്യാൻ പറ്റി.
ആ
ഇതുപോലെ നമ്മളെ മാനേജ് ചെയ്യാൻ പറ്റണം.
ആ എവിടെയാണോ നമ്മൾ സ്റ്റക്കായി നിൽക്കണ അവിടെ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കി തരുന്ന ഒരാള്.
ആ അതെ, വെറുതെ ഇപ്പം നമ്മൾ ദേഷ്യം വരുന്നു, എന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചപ്പോൾ ദേഷ്യം വരുന്നു.
ഉം.
എന്നുവെച്ചാൽ ഇയാൾക്ക് മാറ്റത്തിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
മറ്റാൾ അങ്ങനെ പ്രവർത്തിച്ചു, അപ്പം ഇയാൾ അസ്വസ്ഥനാകുന്നു.
ഉം. ഉം.
അപ്പം നമ്മൾ ആ അസ്വസ്ഥതയിൽ നിന്ന് മാറാനുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നു.
പറഞ്ഞു കൊടുക്കണം ഇതിന്റെ കാര്യങ്ങൾ.
ഇത് ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയൊക്കെയല്ലേ, അല്ലെങ്കിൽ അത് മാറ്റി വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടാകുന്നില്ലല്ലോ.
അതെ.
ഇത് നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നെന്ന് ഇവർക്ക് തോന്നുന്നു, അതിൻ്റെ പേരിൽ ബഹളം വെക്കുന്നു, ഈ ഭാഗം ഒഴിവാക്കുന്നു.
ഉം. ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഇത്രയും.
അപ്പൊ ഒരാള് സമൂഹത്തിൽ ഗുരുവായിട്ട് തന്നെ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്തുകൊണ്ടാവും?
അത് ബിസിനസ്സാണ്.
ഉം.
മനസ്സിലായോ?
ഉം. അപ്പൊ അയാൾക്ക് ഉണ്ടാവുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് വരുന്നത്?
അത് കാരണം ഇങ്ങനെ ഇയാൾ പറയുന്നത് മാത്രം കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർ വന്നുകൊണ്ടല്ലേ ഇയാൾ എന്ത് പറഞ്ഞാലും ഇത് ഗുരുത്വമാണെന്ന്.
ആ
കാരണം ഇയാൾ പറഞ്ഞാലല്ല, നമ്മുടെ അനുഭവത്തിലാണ് മാറ്റം കിട്ടേണ്ടത്.
ആ ആ
ഇയാൾ പറഞ്ഞുകൊണ്ടൊന്നും ആർക്കും ഗുരുത്വം കിട്ടത്തൊന്നുമില്ല.
ഇല്ല.
പക്ഷെ നമ്മുടെ അനുഭവത്തിലൊക്കെ, എനിക്കെൻ്റെ അനുഭവത്തിൽ പോകുമ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ഉം.
ആ ബുദ്ധിമുട്ട് എനിക്ക് മാറ്റാൻ സാധിച്ചു.
ഉം.
അപ്പൊ എൻ്റെ അനുഭവത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകൾ മാറണ്ടേ?
അതെ, അല്ലാതെ ഒരാളെ ഫോളോ ചെയ്ത് ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ല.
അങ്ങനെ എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലല്ലേ ഉള്ളു.
ഉം, ഉം.
അല്ല ഗുരു ഉണ്ടായിട്ടല്ല കാര്യം, ഞാനുണ്ടെന്നുള്ള ഭാഗത്തല്ലേ വരേണ്ടത്. ഞാൻ
അപ്പൊ ഒരു ഗുരുവിന് ആ ഞാനുണ്ടെന്നുള്ള ഭാഗം ഒരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണില്ലെങ്കിൽ അതിന്റെ അർത്ഥം ആ ഗുരുവിലും ക്ലാരിറ്റി ഇല്ല എന്നുള്ളതല്ലേ?
അല്ല, ഗുരു അങ്ങനെ ഒരാളില്ലല്ല.
ഉം.
ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തെളിച്ചം കിട്ടുന്നു.
ഉം. ഉം.
ഞാനായിട്ട് സഹകരിക്കുമ്പോഴോ ഒരുമിച്ചിരിക്കുകയല്ലേ.
അതെ
ഒരുമിച്ചിരിക്കാൻ സാധിച്ചാൽ തന്നെയാണ് ഗുരുത്വം വന്ന്
അതെ, ആ പരസ്പരമുള്ള ബന്ധത്തില്.
ആ പരസ്പരമുള്ള ബന്ധം.
ഉം.
ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതിനാ ഇങ്ങനെ ലേബലുള്ള ആളൊന്നുമില്ല.
അതെ, അപ്പൊ ഈ ഗുരുവും ശിഷ്യനുമായിട്ട് സമൂഹത്തിൽ അങ്ങനെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ പ്രത്യേകിച്ച് ആരും ജീവിക്കണില്ല എന്നുള്ളതാ.
അല്ല, പണ്ട് കാലത്ത് മനുഷ്യരൊന്നും ഇത്രയും ഇല്ലല്ല.
ആ
കുറച്ച് എണ്ണപ്പെട്ട മനുഷ്യരുള്ള കാലഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള കുറെ സമ്പ്രദായങ്ങളൊക്കെ വന്നത്. ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉം.
ഇന്നൊരു വ്യക്തിക്ക് അടുത്ത ആളോട്ട് സഹകരിക്കുമ്പോൾ തന്നെ കാര്യത്തിന്റെ വ്യക്തത കിട്ടാനുള്ള അവസരമുണ്ട്, ആർക്ക് വേണ്ടിയിലുണ്ട്.
ആ ഏതൊരാളായിട്ട് എടുത്താലും.
മനസ്സിലായോ?
ഉം.
സമാധാനത്തിൽ ഇരുന്ന് സംസാരിക്കാൻ ആർക്കു വേണമെങ്കിലും സാധിക്കും.
അപ്പൊ ഞാൻ പറഞ്ഞത് കേൾക്കുന്ന ഒരു 100 ആൾക്കാർ എന്റെ കൂടെ ഉണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കണേ. അതിലൂടെ ഞാൻ രോഗിയായി മാറുന്ന അവസ്ഥ എങ്ങനെയാണ് ഉണ്ടായിരുന്നത്?
അല്ല, ഞാൻ പറഞ്ഞ കേൾക്കണം എന്തിനാണ് ഈ 100 പേര്? ഒരാൾ പോലും ഞാൻ പറഞ്ഞ കേട്ടിട്ടല്ലല്ലോ ജീവിക്കേണ്ടത്. ഞാൻ പറയണത് കേട്ടിട്ടല്ല, ഞാൻ പറയണതല്ല കേൾക്കേണ്ടത്. എന്നെ കേട്ടു, ഞാൻ പറയണതല്ലേ കേൾക്കേണ്ടത്, എന്നെ കേട്ടു.
ഉം. ഉം. അവരിലുള്ള ഞാനാണത് കേട്ടത്. ഉം.
അതെ, അത് എന്നെ കേട്ടതും ഞാൻ പറഞ്ഞത് കേട്ടതും രണ്ടും രണ്ടാണ്.
രണ്ടും വ്യത്യാസമുണ്ട്.
ഞാൻ പറഞ്ഞു നിങ്ങൾ 10 പ്രാവശ്യം എന്ത് അവിടം വരെ പോയിട്ട് വാ എന്ന് പറഞ്ഞതാണ് കേട്ടതെങ്കിൽ അത് പ്രശ്നമാണ്.
ആ. ഉം.
എന്നെ കേട്ടു, താനെന്തിനാണ് 10 പ്രാവശ്യം പോകാൻ പറയണത്?
എക്സാക്ട്ലി, അവിടെയാണ് ആ ക്ലാരിറ്റി കിട്ടുന്നത്.
അവിടെ ഒരു ക്ലാരിറ്റി കിട്ടണം. ആരാണ് സംസാരിച്ചതെന്നുള്ള ഭാഗമാണ് കാണേണ്ടത്.
ഉം.
അല്ലെങ്കിൽ അയാൾ പറഞ്ഞ കാര്യത്തിന്റെ പുറകെയാണ് ഓടണത്.
അതെ അതെ അതെ
മനസ്സിലായി? കാള പെറ്റ കയറെടുക്കുമെന്ന് പറഞ്ഞ ടീമാണ്.
അതെ. അപ്പൊ അങ്ങനെ ഞാൻ മറ്റൊരാളെ, ഇപ്പൊ ഞാൻ അങ്ങനെ നിങ്ങളെ നിരന്തരം 10 പ്രാവശ്യം ഞാൻ അങ്ങനെ കാണുക, ഓ ഇയാൾ ഞാൻ പറഞ്ഞ മാതിരി ഓടുന്നുണ്ട്, ഓക്കെ, ആ ഓടുന്നുണ്ട് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ നിങ്ങളെ കേൾക്കണില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞ് നിങ്ങളെ തിരുത്തേണ്ട ഉത്തരവാദിത്വം എനിക്കില്ലേ?
മനസ്സിലായോ?
അല്ലെങ്കിൽ എനിക്ക് പണി കിട്ടുന്ന ഒരു ഭാഗം കൂടി ഇല്ലേ?
അല്ല, നിങ്ങളിത് കേട്ടാലല്ലേ കുഴപ്പമുള്ളൂ.
ഉം.
ഒരാൾ പറയുന്നത് നിങ്ങൾ ഓടാൻ പറയുന്നു, അപ്പോഴൊക്കെ നിങ്ങൾ ഓടുന്നു.
ആ.
നിങ്ങൾ ഓടുന്നില്ലെങ്കിൽ ഓടാൻ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ അല്ല, ഓടാണ്ടിരുന്നാൽ കഴിഞ്ഞില്ലേ?
അല്ല, ഓടുന്നുണ്ട്.
ഗുരുവിന്റെ ഭാവം അപ്പം അറിയാമല്ല.
അതെ.
ഈ പറയുന്ന ആള് നിങ്ങളോട് ഓടാൻ പറയുന്നു, നിങ്ങൾ ഓടുന്നില്ല.
ഉം. ഉം.
ഓടാണ്ടിരിക്കുമ്പോഴത്തേക്കും മറ്റാൾ ചോദിക്കല്ലേ, നിങ്ങളെന്താ ഓടാത്തത്?
ഉം.
അപ്പൊ നിങ്ങൾ എനിക്ക് സൗകര്യമില്ല.
അല്ല, പക്ഷെ ഇത് ഓടി പോവാണല്ലോ.
ആ അല്ല, ഓടിപ്പോയതെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യമിരിക്കുന്നു?
അല്ല, അവിടെ ഞാൻ എങ്ങനെയാണ് ഈ ഗുരു എങ്ങനെ?
അതന്നെ. അല്ല, അപ്പൊ നിങ്ങളിങ്ങനെ ഓടാൻ പറയുമ്പോ നിങ്ങൾ ഓടുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടല്ലേ?
ആ. ഉം. അതെ.
അപ്പൊ നിങ്ങളോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, അപ്പൊ ഈ ഇത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണ ഈ ആൾക്കും തന്നെ അപകടമല്ലേ വരുന്നേ?
രണ്ടു കൂട്ടർക്കും അപകടമല്ലേ?
ആ ആ.
ആ, അത് അങ്ങനെയേ ഉള്ളു, അത് കൊളാപ്സ് ചെയ്യത്തേ ഉള്ളൂ.
ഉം. കാരണം പിന്നെ ഞാൻ ഈ പറയുന്ന പൊട്ടത്തരങ്ങൾ നിരന്തരം പറഞ്ഞ് ഇത്രയും ഗ്രൂപ്പിനെ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ?
അല്ല, അതെന്താണെങ്കിലും പൊട്ടന്മാരുടെ ഗ്രൂപ്പ് പൊട്ടന്മാരായിട്ടല്ലേ പോകത്തുള്ളൂ. അതിനകത്ത് വേറെ അതതിന് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് നശിച്ചു പോകത്തുള്ളൂ.
അപ്പൊ പിന്നെ അവിടെ രോഗം തന്നെ അതിന് കാരണങ്ങളുള്ളൂ. ഉം. ഉം.
രോഗം വന്നു കഴിഞ്ഞാൽ, ഇവിടെ രോഗം വന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കുന്നില്ലെങ്കിൽ ഇത് പടർന്നുകൊണ്ടിരിക്കും.
ഉം. ആ, അതെ അതെ അതെ
അതിന് യാതൊരു സംശയം വേണ്ട. മനസ്സിലായോ? അത് രോഗം എവിടെയാണെങ്കിലും അങ്ങനെ അത്രയേ ഉള്ളൂ.
അതെ. അപ്പൊ ഇപ്പൊ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് രണ്ട് ലോകമുണ്ട് ഇല്ലേ? രണ്ട് ലോകമല്ല, രണ്ട് ലോകം, ഒന്ന് അകത്തും ഒന്ന് പുറത്തും. ആ, അപ്പൊ നമ്മൾക്ക് ഒരാൾക്ക് ഈ പറഞ്ഞ രണ്ടവസ്ഥയും അല്ലെങ്കിൽ ഈ ഇരു ലോകത്തും അയാൾക്ക് ആ ഒരു സക്സസ്ഫുൾ എന്നുള്ള പേര് വേണ്ട, അതായത് അയാൾ കൃത്യമായിട്ട് അയാളെ മാനേജ് ചെയ്ത് പോകാനുള്ള ഒരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ.
അതായത് ജീവിക്കുന്നതും ജീവിച്ച ലോകവും.
ഉം.
ഒന്ന് ജീവിക്കുന്നത്, അതായത് നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ജീവിക്കുന്ന ലോകം.
ഉം. ഉം. ഉം.
മറ്റേത് ജീവിച്ച ലോകം.
ജീവിച്ച ലോകം.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ
നമുക്ക് ഇഹാ പര എന്ന് പറയാൻ പറ്റുമോ?
ഇഹാ പാര എന്നൊക്കെ
വേണമെങ്കിൽ ഇടാം.
അല്ല, എനിക്കതിന്റെ വാക്കിന്റെ അർത്ഥമൊന്നും അറിയാൻ പാടില്ല.
ഇഹലോകം പരലോകം എന്ന് പറയും.
ആ അതെ അതെ, ഇഹലോകം പരലോകം എന്ന് വേണേൽ പറയാം. അതെ, അതായത് ഒന്ന് ശൂന്യതയുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ ജീവിക്കുന്ന ഭാഗം, അത് വ്യക്തിക്ക് വളരെ ശാന്തമായിട്ട് ശാന്തനമായിട്ട് നിരന്തരം സംഭവിക്കുന്ന ഒന്നാണ്.
ആ യെസ്, അതെ
ജീവിച്ചു എന്ന് പറയുന്നത് നമ്മൾ ചുറ്റുപാടും കാണുന്ന അവസ്ഥയായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ ഈ വ്യവഹാര്യ തലത്തിലുള്ള ഇന്ററാക്ഷന്റെ ഭാഗത്താണ് ജീവിച്ച ലോകം.
അതെ, ജീവിച്ചു കഴിഞ്ഞ്
അത് മറ്റേ ജീവിക്കുന്ന ലോകം, അതവിടെ ജീവിക്കുന്നതാണ്, ഇവിടെ ജീവിച്ചതാണ്.
ആ മറ്റേ ജീവിച്ചുകൊണ്ടിരി ആ പ്രോസസ്സിൽ കണ്ടിന്യൂ ചെയ്യുന്നത്. ആ അതെ അതെ.
മനസ്സിലായി? കാരണം പല ജീവികളുമായിട്ട് പല ജീവജാലങ്ങളുമായിട്ടുള്ള സഹകരണം എല്ലാം വരും. മറ്റേത് ആ ജീവനുമായിട്ടുള്ള സഹകരണം മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ
അവിടെ എന്നും ഐക്യം, അവിടെ എന്നും ആ ഒരു സ്ഥിരതയും വ്യക്തതയെല്ലാം അതുപോലെ തന്നെ ഇരിക്കും.
ആ അതെ,
ഇവിടെ പല കാര്യത്തിലും മാറ്റങ്ങളെല്ലാം ഉണ്ടാകും. പക്ഷെ ഇപ്പുറത്ത് വ്യക്തത ഉള്ളത് കൊണ്ട് ഇപ്പുറത്ത് വരുന്ന മാറ്റങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാകും.
എക്സാക്ട്ലി. ഒന്ന് നോൺ ആൻഡ് അൺനോൺ, അറിവ് അനുഭവം എന്നൊക്കെ നമ്മൾ പറയണത് പോലെ.
അതെ അതെ, അറിഞ്ഞ കാര്യങ്ങളും മറ്റേത് അറിയാത്ത കാര്യത്തിന്റെ ഭാഗത്തുനിന്ന് അറിവ് വരുന്നത്,
ആ ആ അതെ. ഇതിൽ രണ്ടിനെയും മാനേജ് ചെയ്യാൻ ഒരാൾക്ക് വേണ്ടത് ആ അനുഭവമാണ്.
ആ സ്ഥിരത, അതാണ് ഗുരു തരുന്നത്.
ഉം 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 ഉം
ഗുരു എന്ന് പറഞ്ഞാൽ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാൾ.
ഉം
അപ്പൊ നമുക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളോട് സഹകരിച്ചാൽ നമ്മളിൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ട്.
ഉം.
ആ ഇൻസ്റ്റെബിലിറ്റി മാറിയെങ്കിൽ തീർന്നില്ലേ?
അതെ. അപ്പൊ ഇത്
ഇൻസ്റ്റെബിലിറ്റിയിലാണ് നിൽക്കുന്നതെങ്കിൽ പിന്നെ അയാൾ എങ്ങനെയാണ് ഗുരുവാകുന്നത്?
എക്സാക്ട്ലി. കാരണം ഈ ക്ലാരിറ്റി നമുക്ക് കിട്ടിക്കഴിഞ്ഞു, ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പണിംഗ് എന്ന് മനസ്സിലായി.
ആ തീർന്നു. നമ്മളാണ് എടുക്കുന്നത്,
പക്ഷെ ഇത് ആ ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ടാണ് ഗുരുവും ശിഷ്യനുമായിട്ട് തന്നെ കാലാകാലം നിൽക്കുന്നത്.
ഗുരുവിന്റെ കഴിവല്ല, ആരുടെയാണ് ആവശ്യം?
ആ എക്സാക്ട്ലി.
അയാളുടെയാണ് കഴിവ്.
അതെ അതെ അതെ.
അല്ലെ, ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല, ഒരു മാങ്ങാത്തില്ല. മറ്റാളാണ് ഗുരുവാണെന്ന് പറയുന്നത്.
ഉം
നിങ്ങൾ എനിക്ക് ഗുരുത്വം ഉണ്ടാക്കി തന്നു.
ഉം
അയാളെ സംബന്ധിച്ചാൽ അയാളൊരു കോപ്പം ചെയ്തില്ല, അയാൾ അയാളുടെ നോർമൽ സ്റ്റേറ്റിൽ അയാൾ ഇരിക്കുന്നത്.
ഉം ഉം ഉം.
മനസ്സിലായോ? മറ്റുള്ളവർ ആർക്കാണ് അസ്വസ്ഥതയുള്ളത്, അവർ അസ്വസ്ഥതയെ നിർവീര്യം ചെയ്യാനുള്ള താല്പര്യത്തിൽ ഇരിക്കുന്നവരാണെങ്കിൽ ഈ പറയുന്ന ആളെ ഫോളോ ചെയ്യും.
ആ അതെ.
എന്നിട്ട് ഇവർ തെളിഞ്ഞു വരും.
ഉം.
അതിൽ ഒരാളെ പിടിച്ച് പീഠത്തിൽ വെച്ചിട്ട് നിങ്ങൾ ഗുരുവാണെന്നും പറഞ്ഞുകൊണ്ട് പൊക്കിക്കൊണ്ട് നടക്കില്ല. ആരും അങ്ങനെ ഒരാൾ ആവശ്യമില്ല.
അതവിടെ തെളിച്ചം കെട്ടുപോയി അവിടെ. ഉം ഉം.
എല്ലാവരും ഒരുപോലെ സഹകരിച്ചാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കുന്നേ.
ആ അതെ. ആ യെസ് യെസ്, അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കും.
ചിലപ്പോൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കും. പക്ഷെ
കാരണം എന്താ വെച്ചാല് ഈ സ്റ്റക്കായി നിൽക്കണ ഈ പ്രപഞ്ചത്തിന്റെ മൂവ്മെന്റ് ആണല്ലോ വർക്ക് ചെയ്യണേ.
അതെ,
അപ്പൊ അതിന്റെ തുടർച്ച ഉണ്ടാക്കേണ്ടത് പ്രപഞ്ചത്തിന്റെ തന്നെ ഉത്തരവാദിത്തമാണല്ലോ.
നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ആ
അല്ലാണ്ട് പ്രപഞ്ചത്തിനൊരു കുഴപ്പമില്ല.
അല്ല, നമ്മളിലൂടെ പ്രവർത്തിക്കണ
നമ്മൾ സ്റ്റക്കാണെങ്കിൽ നമുക്കാണ് സ്റ്റക്കായിരിക്കുന്ന അവസ്ഥ ഒന്ന് മാറേണ്ടത് ആവശ്യമുള്ളത്.
മൂവ്മെന്റ് ആവശ്യമുള്ളത്. അപ്പൊ അവിടെ പോസിബിലിറ്റി കണ്ട് തെരഞ്ഞെടുക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്താ.
നമ്മൾ നല്ല അനുഭവത്തോട്ട് പോകുക എന്നുള്ളത് നമ്മുടെ ആവശ്യമല്ലേ.
ആ അതെ അതെ അതെ.
അല്ലാണ്ട് പ്രപഞ്ചം എന്നോട്ട് ചെയ്യാനോ, പ്രപഞ്ചത്തിനൊന്നും ഇതിനകത്തൊരു കാര്യമൊന്നുമില്ല.
അപ്പൊ അതിനുള്ള പോസിബിലിറ്റി എപ്പോഴും ഉണ്ട് എല്ലാവരിലും.
ഉണ്ട്, അവിടെ ബലം പിടിച്ചിരിക്കുന്ന ആളവിടെ ഇരുന്ന് നാറ് നിരയിക്കും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണല്ലോ ജീവനോടെ ഇരിക്കുന്നത്. ഇത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
നമ്മൾ ബലം പിടിക്കാണ്ട് റിലാക്സ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇത് തെളിഞ്ഞു വരും.
അതെ. ഉം.
ആ ബലം പിടുത്തം ഇല്ലാണ്ടിരിക്കുക എന്നുള്ളതാണ് ആവശ്യം.
ആ അതെ അതെ അതെ. ബലം പിടുത്തം.
അപ്പോൾ ഒരാള് ഇപ്പൊ
അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ ആൾക്കാർ ബലം പിടിച്ചിരിക്കാൻ നോക്കണത്?
ബലം പിടിച്ചിരിക്കണ അടുത്തിരിക്കണെല്ലാം പൊട്ടന്മാര്, അടുത്തെല്ലാം പൊട്ടന്മാരിരിക്കുമ്പോഴത്തേക്ക് അവിടെ ഒന്നും അങ്ങനെ ഇരിക്കാനേ പറ്റത്തുള്ളൂ.
കാരണം ക്ലാരിറ്റി. അതെ അതെ അതെ.
കുറെ വിശ്വാസികൾ കൂടുന്നിടത്ത് വിശ്വാസികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ, അതെ അതെ അതെ.
മനസ്സിലായി? വിശ്വാസി ഇല്ലാത്ത ഒരാളുടെ ഭാഗത്തോട്ട് ഇവർ പോവുക. കാരണം ഇവർ എണ്ണത്തിൽ കൂടുതലുണ്ട്.
ഇല്ല.
കുറെ പൊട്ടന്മാരുണ്ട്. മുക്കില്ല രാജ്യത്ത് മുറുമുക്കൻ രാജാവെന്ന് പറഞ്ഞ കണക്കാ.
ഉം.
മനസ്സിലായി? കുറെ പൊട്ടന്മാരുണ്ട് അവിടെ. പിന്നെ എല്ലാവരും പൊട്ടത്തരമാണ്.
ഉം.
ഇതിനകത്തുനിന്ന് കരകയറാൻ ഒരു മാർഗവും അവർ കാണുന്നില്ല.
അതെ, കാരണം കൂടെ പാടുമ്പം ഇവര്
ഇനി ഇതിനിടയിൽ ഈ പൊട്ടത്തരം കാണിക്കാത്ത ഒരാളെ അവർ പറയും ഇവൻ പരാന്തനാണെന്ന് പറയും.
ആ.
മനസ്സിലായോ? പൊട്ടത്തരം കാണിക്കാത്ത ഒരാളുണ്ടെങ്കിൽ ഇയാൾ ഭ്രാന്തനാണെന്ന് പറയും.
ഉം. ആ, അതെ അതെ, ഡെഫിനറ്റ്ലി.
മനസ്സിലായി? അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് വേറൊരു ഭാവം വരത്തില്ല.
അതെ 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 അതെ. ആ, അവിടെ ജീവിക്കണവരെ കണ്ടാൽ ഇവർക്ക് ഭ്രാന്താണ്.
മനസ്സിലായോ?
കാരണം ഇവർക്ക് മനസ്സിലാവുന്നില്ല.
ആ, ഇല്ല.
ഇപ്പൊ ചില ആൾക്കാർ പറയല്ലോ എനിക്കെല്ലാം മനസ്സിലായി. ആ മനസ്സിലായി എന്ന് പറയുന്നിടത്ത് ഒരു കഥയുമില്ല.
കാരണം ഇത് മാറ്റം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആ, അതെ.
ഇന്നത്തേക്ക് ഞാൻ അങ്ങനെയാണ് ചെയ്തത്, ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്, ഒന്നുമില്ല. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്തതെന്ന് പറയേണ്ട കാര്യമില്ല.
അതാ തെളിച്ചില്ലാത്തോണ്ടാണ് അങ്ങനെ പറയണത്.
ആ, അങ്ങനെയാണോ? ആയിക്കോട്ടെ, ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞത് കഴിഞ്ഞു.
അപ്പൊ എന്തുകൊണ്ടാണ് അപ്പൊ ആ ഒരു റൗണ്ടിൽ തന്നെ നിന്ന് പോണത്? ഈ ഒരു ചെറുപ്പത്തിൽ കിട്ടിയ ആ ഒരു വേദന തന്നെയാണ് അതിന്റെ ഒക്കെ കാരണം.
തീർച്ചയായിട്ടും
കാരണം ആ സീറോ ഇല്ല അവിടെ, ആ മാറ്റം ആ ഡിഫൈൻ ചെയ്യാനുള്ള സാധനം ഇല്ല.
ഇല്ല, നിരന്തരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം.
ഞാൻ നേരത്തെ അങ്ങനെയാണ് പറഞ്ഞത്, അങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് പിന്നെയും പറഞ്ഞ് പാടുപിടിക്കും.
എത്ര നേരം
അങ്ങനെ നേരത്തെ പറഞ്ഞിട്ട് ആയിക്കോട്ടെ, ഞാൻ അപ്പൊ പറയാനുള്ളത് കൊണ്ടല്ലേ പറഞ്ഞത്.
ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യം ഒരു നിലക്കും നടക്കുന്നില്ല,
ഒന്നുമില്ല, മനസ്സിലായോ? ഒരു കഷ്ടപ്പാടുമില്ല, ആർക്കും ഇല്ല.
ആർക്കുമില്ല.
മനസ്സിലായോ? ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും വരുമ്പോ
അവനവന്റെ തീരുമാനം മാറ്റാൻ പറ്റാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പൊ ഒരാൾ രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയക്കാരനാണെങ്കിൽ അയാൾക്ക് ഒരു കാരണവശാലും സത്യസന്ധത ഉണ്ടാകത്തില്ല, ഉണ്ടാകാൻ പറ്റത്തില്ല.
പണക്കാരുടെ
അപ്പൊ അയാൾ പണം ഉണ്ടാക്കാനല്ലേ അയാൾ നോക്കണത്. അയാൾ സത്യസന്ധത എന്തിനാണ്? സത്യസന്ധമായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കാതിരിക്കുക, അവിടെയൊക്കെ ആവശ്യത്തിന് ചെയ്യുന്നത് അതിന് വേറെ കാര്യമൊന്നുമില്ല. പണം
അതിപ്പോ പറഞ്ഞ മാതിരിയാ, ഗുരുവിന്റെ ആവശ്യം വരുമ്പം അത് വർക്ക് ചെയ്ത് പറയുന്നത് പോലെ നമ്മൾ കറക്റ്റായിട്ട് അവിടെ ഡീൽ ചെയ്തിരിക്കും.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്തിനാ രാഷ്ട്രീയക്കാരനാണ്? എന്തിനാണ് ഒരു പള്ളിയിൽ അച്ഛനാ പുരോഹിതനാണ്? എന്തിനാണ്? ഒരാവശ്യമില്ല. മനസ്സിലായോ? ഇതൊക്കെ സമൂഹത്തിന്റെ ഒപ്പം പോകാൻ പറ്റാത്തതുകൊണ്ട് ചെയ്യുന്ന ചില, എന്നുവെച്ചാൽ സമൂഹത്തിന്റെ ഒപ്പം എന്ന് പറയുന്നത് അവിടെ സമൂഹത്തിലൊരു സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം സ്വന്തം ജീവിതത്തിലെ സ്ഥാനം അറിയത്തില്ല.
ഉം, ഉം. അതെ അതെ,
അതുകൊണ്ട് സമൂഹത്തിലെ സ്ഥാനം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള അച്ഛന്മാരാകുക, ഡോക്ടറാകുക, എഞ്ചിനീയറാകുക, ഗുരുവാകുക, ഇങ്ങനെയുള്ള വേഷം കെട്ടൻ രാഷ്ട്രീയക്കാരനാകുക.
എക്സാക്ട്ലി. ഗുരു ആവുക. ചില ശിഷ്യന്മാരാണ് ഈ ഗുരുവിനെ താങ്ങി നടക്കുന്നത്. കാരണം അവർക്ക് വേറെ കുറച്ച് ആവശ്യങ്ങളില്ല അവിടെ.
അല്ല, രണ്ടു കൂട്ടരും ഒരുപോലെയാ.
ഉം.
ഗുരുവും അതിനനുവദിച്ചു കൊടുത്തിട്ടാ.
ഉം.
ഗുരു എന്നും പറഞ്ഞ് വേഷമിട്ട് നടക്കുന്ന ആൾക്കാരും ഇതുപോലത്തെ പൊട്ടന്മാരാണ് ഗുരു എന്നും പറഞ്ഞ വേഷം. ഞാൻ ഇതിന് പ്രത്യേകതയുണ്ട്. എന്ത് പ്രത്യേകതയാണുള്ളത്?
ഉം. നേരത്തെ ഭക്ഷണം കഴിക്കണം.
കുറെ പേര് അല്ല, കുറെ പൊട്ടന്മാരെ നിയന്ത്രിക്കുന്നു, അത്രയേ ഉള്ളൂ ഒരു ഗുരുവിന്റെ കഴിവ്
ആ, അതെ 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 അതെ. ആ പൊട്ടന്മാരെ നിയന്ത്രിക്കുന്നിടത്താണ് ഗുരു പോലും രോഗിയായി പോണത്.
ആണ്, അത്രേ ഉള്ളൂ.
കാരണം ഇത്രയും വൈബ്രേഷൻ
അല്ല എടി, എല്ലാവരും അവനവനായിട്ടിരിക്കുന്ന ഭാഗമല്ലേ.
അത് കാണിച്ചു കൊടുത്താൽ മതി.
മറ്റാള് 10 പേര് എൻ്റെ അണ്ടറിലുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും വിഡ്ഢിയായി.
അതെ,
മനസ്സിലായോ? 100 പേരായിരുന്നാൽ പരമവിഡ്ഢിയായി.
പമ്പരടിയായി.
പക്ഷെ എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നു, ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നു.
അതെ
അപ്പൊ ഈ ഗുരുവിന് എന്താണ്, ഗുരുവിന്റെ ചെരുപ്പ് കഴുകി കൊടുക്കാനും ഉടുപ്പ് കഴുകി കൊടുക്കാനൊക്കെ ആൾക്കാരെ കിട്ടും ചിലപ്പോൾ.
അതെ അതെ.
ഇങ്ങനെയുള്ള പൊട്ടന്മാരായിട്ട് മാറും.
പിന്നെ കാല് കാല് തൊട്ട് വന്നിക്കാനും ആളുണ്ടാവും.
കാരണം അതെ അതെ അതെ, അത്രയേ ഉള്ളൂ, അല്ല വേറെ കാര്യമൊന്നുമില്ല.
അപ്പൊ അതിലാണ് ആ ഒരു പിന്നെ അനുഭവം കിട്ടണുള്ളൂ.
ആ കാരണം ഇയാളൊരു പുതിയ ലോകം ഉണ്ടാക്കിയല്ലേ, ഇയാളായിട്ടൊരു ലോകം ഉണ്ടാക്കിയിട്ട് മനസ്സിലായ, അല്ലാണ്ട് ഉള്ള ലോകമല്ല.
ആ ആ ആ
മനസ്സിലായ? ലോകം എന്ന് പറയുന്നത് കാലത്തിന്റെ ഭാഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ ബോധത്തിന്റെ ഭാഗത്തല്ല, ലോകത്തിന്റെ ഭാഗത്തല്ല നമ്മൾ നിൽക്കേണ്ടത്.
എക്സാക്ട്ലി. അതെ അതെ
ബോധമാണ് നമ്മളെ നിലനിർത്തുന്നത്.
അതെ. അപ്പൊ അതുപോലെ ഇങ്ങനെ ഗുരുവായി നിൽക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ പുസ്തകമൊക്കെ വായിച്ചിട്ട് സ്വയം ഗുരുവായിട്ട് അവരോട് തന്നെ അടിവെച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഇപ്പൊ പുസ്തകത്തിൽ തന്നെ പുനർജന്മം എന്ന് എഴുതി വെച്ചിരിക്കുന്നു.
ഉം.
അല്ലെങ്കിൽ ഒരാളെ കൊല്ല്. ഇപ്പൊ മുസ്ലിംസ് പറയും കാഫറിനെ കൊല്ലെന്ന് പറയും.
ആ, അതെ അതെ അതെ.
എന്താണ് ഈ കാഫർ? കാരണം നിന്നിലുള്ള വിഡ്ഢിത്തരമാണ് ഈ കാഫർ.
ഉം.
അതിനെ കൊല്ലാനായിരിക്കും അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്.
ആ, ഡെഫിനറ്റ്ലി. അല്ലാതെ ഹിന്ദുക്കളെ പോയി കൊല്ലല്ല.
മറ്റൊരാളെ കൊല്ലാനായിട്ട് ആർക്കാണ് അധികാരമുള്ളത്?
അതെ
ഇതൊക്കെ പൊട്ടത്തരം വായിച്ച് തലയെ കയറ്റിയിട്ടാണ്. മനസ്സിലായോ? ആർക്കാണ് ഈ പുസ്തകം വായിക്കേണ്ടി വരുന്നത്? കാരണം അവനവനിലുണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് അറിയാത്തവരാണല്ലോ പുസ്തകം വായിച്ചിട്ട് തീരുമാനം എടുക്കണം.
അതെ,
അവനവനിലുണ്ടാകുന്ന മാറ്റത്തെ അറിയാത്ത ആൾ പുസ്തകം വായിച്ചിട്ട് എടുക്കുന്ന തീരുമാനം അത് വിഡ്ഢിത്തരമല്ലേ?
അത് ഉറപ്പല്ലേ. കാരണം അവനവനോട് താല്പര്യമില്ലാത്ത ഒരാൾക്ക് എന്ത് താല്പര്യം ഉണ്ടാവാനാ?
അവനവനുണ്ട്. അതെ, അവനെങ്ങനെയാ സത്യസന്ധത ഉണ്ടാകണം? ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല.
അപ്പൊ ആ കോൺസ്റ്റന്റ് ആയിട്ടുള്ള അവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുക, ആ അനുഭവത്തിൽ ഇരിക്കുക. അതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് പൈസ കൊടുക്കുക, ടാക്സ് അടയ്ക്കുക എന്തെങ്കിലും വേണോ?
ആ വേണം വേണം വേണം. സെൻട്രൽ ഗവൺമെന്റിന്
സെൻട്രൽ ഗവൺമെന്റിന്റെ ടാക്സ് എന്തെങ്കിലും വേണോ സാറേ?
വെച്ചാലേ നമ്മളിലുണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ.
ടാക്സ് കൊടുത്താലേ നടക്കുള്ളൂ, വഴിപാട് നടത്തണം.
വഴിപാട് നടത്തണം, അല്ലെങ്കിൽ നേർച്ച കൊടുക്കണം.
എല്ലാം വെറും കെട്ടുകഥകളാണ്.
അപ്പൊ ഇത്രയും സിമ്പിൾ ആയിട്ടൊരു ലൈഫ് ഇവിടെ സംഭവിച്ചുകൊണ്ട് അതിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ ഈ കണ്ട പൈസയും ഈ കണ്ട കാര്യങ്ങളും ആചാരങ്ങളും ചെയ്തിട്ട് ഈ ലൂപ്പിൽ നിന്ന് എക്സിറ്റ് നടക്കണില്ല.
അല്ല, ഈ പറയുന്ന ആചാരത്തിലാണല്ലോ ഒരു കുട്ടി വന്ന് പ്രസവിച്ച് വീഴുന്ന ആചാരത്തിലാണല്ലോ.
അതെ അതെ അതെ
അതിനകത്ത് അവൻ കരകയറേണ്ടത് അവന്റെ കഴിവാ, അല്ലാണ്ട് ആര് കരകയറാത്ത ആൾക്കാർ ഇവനെങ്ങനെയാ കരകയറ്റണത്?
അതെ അതെ.
അതായത് വന്ന് ഒരു കുട്ടി ജനിച്ചു വീണ് കഴിഞ്ഞാൽ ഈ പറയുന്ന ആചാരത്തിലും സാമൂഹിക പ്രതിബദ്ധതയിലാണ് വന്ന് വീഴുന്നത്.
പിന്നെ
അവൻ അതിനകത്ത് നിന്ന് അവന് തെളിച്ചമുണ്ടാകണമെന്നുണ്ടെങ്കിൽ അവന് തന്നെ തോന്നണം ഇതൊക്കെ പൊട്ടത്തരമാണെന്ന്.
അതെ അതെ.
അങ്ങനെ ഉണ്ടെങ്കിലേ അവൻ ഉണർന്നു വരത്തുള്ളൂ. അങ്ങനെ വരുന്ന ആൾക്കാരില്ല അധികം.
അങ്ങനെ വരുന്ന ഒരാളാണ് ഇവിടെ ഇരിക്കണത്.
ആ മനസ്സിലായോ?
ഉം.
അങ്ങനെ വന്നാൽ മാത്രമേ നമ്മൾ എഴുന്നേക്കത്തുള്ളൂ. മനസ്സിലായോ? അപ്പോഴാണ് നമ്മൾ ഇല്ല ഇല്ല, ആരും വരാൻ നമ്മുടെ തന്നെത്താൻ അവനെ തന്നെ കണ്ടെത്തി ഉണരണം.
അല്ലാതെ ആരും നമ്മളെ രക്ഷിക്കാൻ ആരും വരാൻ പോണില്ല ഇവിടെ ഒന്നും. അതെ, സ്വയം കഷ്ടപ്പാടിലാണ് അല്ലെ ഞാൻ വിഷമിക്കുന്നതിന്റെ കാരണം ഇന്നതാണെന്ന് പോലും പരിശോധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഓൻ ആർക്കെങ്കിലും പിന്നെ രക്ഷിക്കാൻ പറ്റുമോ?
അതെ അതെ അതെ, തന്നെ തന്നെ ഉണർന്നു വരണം.
ഉം.
സമൂഹം നമുക്ക് തന്നിട്ടുള്ള കുറെ കാര്യങ്ങളെ കൊണ്ട് അതുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകത്തില്ല.
ഇല്ല.
സമൂഹം തന്നിട്ടുള്ളതിനപ്പുറത്തോട്ട് നമ്മളിലുണ്ടാകുന്ന അനുഭവത്തെ കാണാൻ പഠിക്കണം.
അതെ അതെ, കറക്റ്റ്.
അപ്പോഴാണ് ഈ പറയുന്ന ആചാരത്തിൽ നിന്നും ദുരാചാരത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും അന്ധവിശ്വാസത്തിൽ നിന്നും, വിശ്വാസം അന്ധവിശ്വാസം എല്ലാം എല്ലാം തന്നെ ആചാരം.
ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ അനുഭവത്തിൽ നിന്ന് നോക്കുമ്പം അല്ലെങ്കിൽ ഈ വിഷമിക്കുമ്പം ഇത് തൻ്റെ കൂടെ ഉള്ളവരാണ്, തൻ്റെ ഭാര്യയാണ്, മക്കളാണ്, അച്ഛനും അമ്മയാണ്, തൻ്റെ വീടാണ്, തൻ്റെ മതമാണ് ഇതിന് കാരണം എന്ന് കണ്ടെത്തിയിട്ട് ഇത് ബ്രേക്ക് ചെയ്യാൻ ഒരാൾക്ക് പറ്റണില്ല.
അല്ല, തൻ്റേതാണ് തൻ്റേതാണെന്ന് പറയണത് തന്നെയല്ലേ എൻ്റെ പൊട്ടത്തരം.
അതെ,
എന്തിൻ്റെ പേരിൽ തൻ്റേതാക്കി? കാരണം തനിക്ക് നേരെ ചൊവ്വേ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവരുണ്ടെങ്കിലേ നിൽക്കാൻ പറ്റത്തുള്ളൂ.
ഈ സാധിക്കുള്ളൂ.
അതാണ് തൻ്റേതാക്കിയത്.
എക്സാക്ട്ലി. അതായത് നിലനിൽക്കുന്ന അവസ്ഥ കാണാതെ ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ.
അല്ല, ആ അത് അവരുള്ളത് കൊണ്ടാണ്. കാരണം കൈ പിടിച്ച് നടക്കുകയാണ്, കൈ വിട്ട് നടക്കാൻ പറ്റുന്നില്ല.
ആ ഉം.
മനസ്സിലായി? കൈ വിട്ടാലല്ലേ അറിയത്തുള്ളൂ. ഇത് കൈ പിടിച്ച് നടക്കുകയാണ്.
അതെ അതെ അതെ. അപ്പൊ പറയണ എന്താ വെച്ചാല് അതുകൊണ്ട് ഇവൻ ചാവാൻ വരെ റെഡിയാ. കാരണം എന്താ, ഇവരെയാണ് പിന്നെ അവൻ നോക്കുമ്പോ മാറ്റി നിർത്താനുണ്ട് അതിനുള്ള.
അല്ല, അതത്രയല്ലേ നടക്കുള്ളൂ.
അതെ അതെ അതെ
ഇഞ്ചിഞ്ചായിട്ട് ചാകുന്നതും ട്രെയിനിന് തലവെക്കുന്നതും അത്രേ വ്യത്യാസമുള്ളൂ. മറ്റൊരു സാവകാശം നരകിച്ച് ചാകുന്നു, മറ്റേത് നരകിക്കാതെ ചാകുന്നു. ആത്മഹത്യ ചെയ്യുന്നത് അവൻ നരകിക്കാതെ ചാകുന്നു.
ആ, അതെ,
ഇത് ഇവര് ഇങ്ങനെ സാവകാശം നരകിച്ച് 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 വേദന അറിഞ്ഞറിഞ്ഞറിഞ്ഞ് സാവകാശം ചാകുന്നു.
വേദന അറിയാതെ മറ്റേ ഒറ്റടിക്ക് പോവും.
ഇവര് വേദന അറിഞ്ഞു തന്നെയാണ്.
ഉം.
എന്നുവെച്ചാൽ നിരന്തരം വിഷമവും മനപ്രയാസവും ദുഃഖവുമാണ്.
പക്ഷെ അത് അറിയുന്നുണ്ടോ?
ശരിക്കറിയുന്നുണ്ട്, ഒരു വേദനിച്ചാണ്.
അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ
കാരണം അതുകൊണ്ടാണ് നമ്മളുടെ കൂട്ടത്തിൽ വന്നിരുന്ന് അല്പനേരം സമാധാനത്തിൽ സംസാരിക്കാൻ പറ്റത്തില്ല. നമ്മളെ കേൾക്കുമ്പോൾ അവർ ചീത്ത പറയണത് എന്തുകൊണ്ടാണ്? കാരണം അവർ വേദനയാണ്, അവർ മുഴുവനും വേദനയാണ്. മനസ്സിലായോ? അങ്ങനെ നടക്കത്തുള്ളൂ.
ഓക്കെ, അതേ അടുത്തൊരു സെഷൻ വീണ്ടും വരാം.